ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നു. വരുന്ന 5 ദിവസം കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം അടുത്ത 2 ദിവസത്തിനുള്ളിൽ ശക്തി പ്രാപിച്ച് തമിഴ്നാട് തീരത്തേക്ക് നീങ്ങാൻ സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ചിഡോ ചുഴലിക്കാറ്റിൽ മൊസാംബിക്കിൽ 34 പേർ മരിച്ചു. 1,75,000 പേരെ മാറ്റിപ്പാർപ്പിച്ചു. ചുഴലിക്കാറ്റ് താണ്ഡവമാടിയത് മയോട്ടയിലാണ്. 1000-ത്തോളം പേർ ഇവിടെ മരിച്ചതായി റിപ്പോർട്ട്. മണിക്കൂറിൽ 225 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശിയത്. പസഫിക്കിലെ വനുവാട്ടു ദ്വീപിൽ ഇന്ന് 7.4 തീവ്രത രേഖപ്പെടുത്തിയ കനത്ത ഭൂകമ്പത്തിൽ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ. ഭൂകമ്പത്തിൽ 6 പേർ മരിച്ചു, 100-ലധികം പേർക്ക് പരിക്കേറ്റു. നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല.